എല്ലാവർക്കും പ്രിയപ്പെട്ട ടീച്ചർ, എല്ലാ കാര്യത്തിലും വളരെ ആക്റ്റീവായി നിന്നിരുന്ന ഒരു അധ്യാപിക. ഇങ്ങനെയൊരു അധ്യാപിക ഇല്ല എന്ന് പറയുമ്പോഴും എല്ലാവർക്കും കണ്ണുകളിൽ സങ്കടം മാത്രം. അശ്വതി എന്ന അധ്യാപികയുടെ മരണം ഒരു കുടുംബത്തെ മാത്രമല്ല, ആ നാടിനെ മുഴുവൻ കണ്ണീരിലേക്ക് താഴ്ത്തിയിരിക്കുകയാണ്. എപ്പോഴും സന്തോഷത്തോടെയിരുന്ന, എല്ലാ കാര്യത്തിനും മുന്നിൽ നിന്നിരുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട അശ്വതി ടീച്ചർ, അവരുടെ അപ്രതീക്ഷിത മരണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു അസുഖവും ഇല്ലാതിരുന്ന ടീച്ചർക്ക് എന്താണ് പെട്ടെന്ന് സംഭവിച്ചത് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഛർദിയും ക്ഷീണവും തോന്നി ആശുപത്രിയിലേക്ക് പോയതേ എല്ലാവർക്കും അറിയുകയുള്ളൂ. ആശുപത്രിയിൽ വെച്ച് എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും അറിയില്ല. എന്നത്തെയും പോലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുകയായിരുന്നു അശ്വതി. പെട്ടെന്നാണ് ക്ഷീണവും ഛർദിയും തോന്നുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് അശ്വതിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. ഉടൻ തന്നെ ട്യൂഷൻ നിർത്തി കുട്ടികളെ പറഞ്ഞ് വീട്ടിൽ വിട്ടു. ഭർത്താവിനോട് കാര്യം പറഞ്ഞു. ഉടൻ തന്നെ ഭർത്താവ് ശ്രീഹരി കാറെടുത്ത് ആശുപത്രിയിലേക്ക് പോകാമെന്നായി. അശ്വതിക്ക് കൂട്ടായി മറ്റൊരു ട്യൂഷൻ വിദ്യാർത്ഥിനിയെയും കൂട്ടിയാണ് ഇവർ സ്വന്തം കാറിൽ ആശുപത്രിയിലേക്ക് പോകുന്നത്. പോകുന്ന വഴിയിലെല്ലാം അശ്വതി നന്നായി ഛർദ്ദിക്കുകയും വളരെ തളർന്നു കാറിൽ കിടക്കുകയുമായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം. ഉടൻ തന്നെ Punalur താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്കാണ് അശ്വതിയെ എത്തിച്ചത്. ഉടൻ തന്നെ ചികിത്സിക്കുന്നതിനുള്ള കാര്യങ്ങൾ ആശുപത്രിയിലുള്ളവർ നോക്കിത്തുടങ്ങുകയും ചെയ്തിരുന്നു. ഛർദിയായതിനാൽ അത് കുറയുന്നതിനു വേണ്ടിയുള്ള മരുന്ന് ഇഞ്ചക്ഷനായി അശ്വതിക്ക് നൽകിയിരുന്നു. എന്നിട്ടും ആരോഗ്യം വീണ്ടും വഷളാകുകയായിരുന്നു. സംശയം തോന്നിയ ഡോക്ടർമാർ തലയ്ക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയുന്നതിനു വേണ്ടിയാണ് CT scan എടുക്കുന്നത്. എന്നാൽ അതിലെല്ലാം നോർമലായിരുന്നു എന്നാണ് ഡോക്ടർമാരുടെ റിപ്പോർട്ടുകളിൽ പറയുന്നത്. CT സ്കാനിന് ശേഷം ആശുപത്രിയുടെ 4-ാം നിലയിലെ IC യൂണിറ്റിലേക്ക് അശ്വതിയെ ഉടൻ തന്നെ മാറ്റി. എന്നാൽ ഇതിനിടെ വീണ്ടും ആരോഗ്യം വഷളാകാൻ തുടങ്ങി. പെട്ടെന്ന് ടീച്ചറുടെ പൾസും BPയും താഴ്ന്നു തുടങ്ങി. അശ്വതിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ ആശുപത്രിയിൽ പരിശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ചു. എന്നാൽ മരണത്തിലേക്ക് പോകുകയായിരുന്നു അവസാനം. എന്താണ് പെട്ടെന്ന് അശ്വതിക്കുണ്ടായത് എന്ന് ആർക്കും അറിയില്ല. CT സ്കാനിലും എല്ലാത്തിലും എല്ലാം നോർമലായിരുന്നു എങ്കിലും എന്താണ് മരണകാരണമെന്ന് ആർക്കും ഒരെത്തും പിടിയുമില്ല. അതേസമയം അശ്വതിയുടെ മരണത്തിൽ ബന്ധുക്കൾ ആശുപത്രിയാണ് കാരണമെന്നാണ് പറയുന്നത്. ഛർദി മൂർച്ഛിച്ചപ്പോൾ കുത്തിവെപ്പെടുത്ത ശേഷമാണ് ആരോഗ്യസ്ഥിതി വഷളായതെന്നും ബന്ധുക്കൾ പറയുന്നു. മാത്രമല്ല, അശ്വതി മരിച്ച വിവരം ബന്ധുക്കളെ അറിയിച്ചത് താമസിച്ചാണെന്നും അവർ പറയുന്നുണ്ട്. ആരോഗ്യം വഷളായപ്പോൾ മറ്റൊരാശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കോളാമെന്ന് ബന്ധുക്കൾ ഡോക്ടർമാരോട് പറഞ്ഞിരുന്നു. എന്നാൽ അവർ അതിന് സമ്മതിക്കുകയും ചെയ്തില്ല. ഈ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് അശ്വതിയുടെ മരണത്തിൽ ആശുപത്രികൾക്കെതിരെ ബന്ധുക്കൾ തിരിഞ്ഞത്. ചികിത്സാ പിഴവ് മൂലമാണ് മരണമെന്ന് ആരോപിച്ച് ബന്ധുക്കൾ ആശുപത്രിയുടെ മുന്നിൽ നിന്ന് പ്രശ്നമുണ്ടാക്കിയിരുന്നു. പോലീസെത്തിയാണ് സമാധാനിപ്പിച്ചത്. IC യൂണിറ്റിന്റെ മുൻപിൽ തർക്കവുമായി നിന്ന ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയത്. കുന്നിക്കോട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം ഇൻക്വസ്റ്റ് തയ്യാറാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസ് സർജന്റെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമാണ് ബന്ധുക്കൾക്ക് ബോഡി വിട്ടു നൽകുക. വീടിന് സമീപത്തെ ട്യൂഷൻ സെന്ററിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏകമകൻ UKG വിദ്യാർത്ഥി ശ്രീദേവ്. കുളത്തൂപ്പുഴ സ്വദേശികളായ ചന്ദ്രബാബു പ്രസന്നകുമാരി ദമ്പതികളുടെ മകളാണ് അശ്വതി. ഛർദിയുമായി എത്തിയ അശ്വതിയുടെ അസ്വസ്ഥത വർദ്ധിച്ചതിനാൽ തലച്ചോറിനെന്തെങ്കിലും തകരാറുണ്ടോ എന്ന സംശയത്തിലാണ് CT scan എടുത്തത്. എന്നാൽ പരിശോധനയെല്ലാം നോർമലായിരുന്നു. എന്താണ് പെട്ടെന്ന് ആ കുട്ടിക്ക് സംഭവിച്ചതെന്ന് ഡോക്ടർമാർക്കും അറിയില്ല. വിശദമായ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ എന്താണ് കാര്യമെന്ന് വ്യക്തമാകാൻ സാധിക്കുകയുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.